ഹലോ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യാനുള്ളവരൊക്കെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളണം, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളണം. 1 മില്യൺ ആവാനുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോണ സായി കൃഷ്ണയുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. എല്ലാവർക്കും വലിയ കുഴപ്പമൊന്നുമില്ല ആർക്കും. കുറച്ച് കുറച്ച് നന്ദനയുടെ തല രണ്ട് ബാക്കാണ്ട് ഇടിച്ചു, ചെറിയ മുഴയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന നിഷാന ബോഡി മൊത്തം ഷെയ്ക്കായി, അപ്പോൾ അതിൻ്റെ ഒരു വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിയുന്നത്. ആർക്കും വലിയ അപകടമൊന്നും പറ്റായിരുന്നു, വളരെ നന്നായി. പക്ഷേ ഇതിൻ്റെ വീഡിയോസ് 2-3 പേര് ചെയ്ത്, അതായത് ഒന്ന് നമ്മുടെ അൻസിഫ് മൂൺലെറ്റ് മീഡിയ എന്ന് പറഞ്ഞ പുള്ളി ചെയ്ത്, പുള്ളി അതിൻ്റെ അത് ചെയ്യാൻ നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ലക്ഷം ബിഗ് ബോസിൻ്റെ അന്ന് 5 ലക്ഷം എടുത്തുകൊണ്ട് പോയത് ഒന്ന് വെളുപ്പിക്കാൻ നോക്കി. അത് ഈ ടൈമിൻ്റെ അകത്ത് അതിന് പറയുന്നത് ചറ്റത്തരമെന്നാണ് പറയുന്നത്. അതിന് യഥാർത്ഥമായിട്ട് അതിന് പ്രയോഗിക്കാനുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സിനിമ ഉണ്ടല്ലോ, മറ്റേ തലയണ മന്ത്രത്തിൽ, അത് ആ ഡയലോഗാണ് അവൻ്റെ അടുത്ത് പറയാനുള്ളത് യഥാർത്ഥമായിട്ട്. ഒരുത്തം പരിക്കുപറ്റി കിടക്കുമ്പോഴല്ലടാ മറ്റേ ഇത് പറയാനുള്ളതെന്ന് പറയുന്ന കണക്ക് ഒരുത്ത അപകടം പറ്റി മറ്റേ മൂഞ്ചസിയായിട്ടിരിക്കാൻ നേരത്ത് അവ ഉടനെ ബിഗ് ബോസിനെ അതിൻ്റെ അകത്തൂടെ കൂത്തി അങ്ങോട്ട് കയറ്റിയിട്ട് വെളുപ്പിക്കാൻ നോക്കുന്നത് നാറിത്തരമല്ലേടാ അത്. നാറിത്തരമാണ് കേട്ടാ, വളരെ മോശമാണ്. നിനക്ക് ബിഗ് ബോസിനെ വെളുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നീ വേറെ ഏതെങ്കിലും ഇതിലിരുന്ന് വെളുപ്പിക്കുക, അല്ലാതെ ഇമ്മാതിരി ടൈമിൽ വെളുപ്പിക്കാതെ. സായിക്ക് അവിടെ നിന്ന് 5 ലക്ഷം എടുത്ത സായിയെ എല്ലാവരും വിമർശിച്ചു. പിന്നെ ഇവിടെ അതോ സായിക്ക് ഇതോ അവിടെ ഇൻഷുറൻസ് തുക ഇത്രയും കിട്ടും, പക്ഷെ സായി വേണ്ടെന്ന് വെച്ചു. മാങ്ങയാണ്, മാങ്ങ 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 ഞാൻ ഒരുപാട് പറയുന്നതാണ്, അല്ല തേങ്ങയാണ് അതുകൊണ്ട് ഇപ്രാവശ്യം. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ അൻസിഫേ, ഈ വണ്ടിയുടെ ഓണർ എന്ന് പറയുന്നത് സ്നേഹയുടെ പേരിലാണ് വണ്ടിയുള്ളത്. അതായത് സായിയുടെ വൈഫിൻ്റെ പേരിലാണ് ഈ വണ്ടിയുള്ളത്. ഈ വണ്ടിയുടെ ഇൻഷുറൻസ് 2 മാസം മുന്നേ എക്സ്പയർഡ് ആണ്. ഈ വണ്ടി എവിടെയും പോയി ഇടിച്ചു കഴിഞ്ഞാലും, ഈ വണ്ടിക്ക് ഇടി കിട്ടിയാലും, ഈ വണ്ടിക്ക് അകത്തിരിക്കുന്നവർക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും ഇൻഷുറൻസ് കമ്പനിക്ക് ഒരു മണ്ണങ്കട്ട ഇല്ല. മനസ്സിലായ എനക്ക്? അല്ല, സായിയുടെ വലിയ മനസ്സല്ല ഇത് വേണ്ടെന്ന് പറഞ്ഞത്. സായിക്കറിയാം ഇതിൻ്റെ ഇൻഷുറൻസ് തീർന്നിരിക്കുകയാണെന്നുള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് ഇത് വേണ്ട, മറ്റത് വേണ്ട, മറിച്ചത് വേണ്ടെന്ന് പറഞ്ഞ് പോയത്. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി കൊണ്ടുപോയിട്ട് ഇടി കിട്ടിയെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? ഒന്നും പറ്റില്ല. കയ്യിലിരിക്കുന്ന പൈസ നമ്മളെ തന്നെ പോകും. അല്ലാതെ ഒരു മണ്ണാങ്കട്ട സംഭവിക്കാൻ പാടില്ല. അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നിനക്ക് വണ്ടി ഉണ്ടല്ലേ, നിന്റെ വണ്ടി ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എന്തിനാണ് ഇൻഷുറൻസ് എടുത്ത് വെച്ചേക്കുന്നത് നിനക്കറിയാമല്ലോ അല്ലേ? ഫുൾ ഇൻഷുറൻസ് ആണെങ്കിൽ ഫുൾ ഇൻഷുറൻസ് എന്തിനാ എടുത്ത് വെച്ചേക്കുന്നത് നിനക്കറിയാമല്ലോ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലാതെ അത് അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള എന്തൊക്കെയാണ് വരുന്നതെന്ന് നിനക്കറിയാമല്ലേ? ഇനി അതിനെ കൂട്ടി കൂടുതൽ കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിനക്ക് ഞാൻ ഓൾറെഡി instagram ഇൽ ആ മെസ്സേജ് ഇട്ട്, നീ ഒന്ന് ഒരു അറ്റാക്ക്, നീ കമാന്നൊരക്ഷരം പോലും മിണ്ടിയില്ല. മിണ്ടരുത് കേട്ടാ, മിണ്ടരുത്. കാരണം വന്നിരുന്ന് എന്തെങ്കിലും വായി തോന്നുന്ന വിളിച്ച് പറയുന്ന മുന്നേ അറ്റ്ലീസ്റ്റ് നമ്പർ ഉണ്ടല്ലേ ഡേ, ആ നമ്പർ എടുത്തൊന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ഡീറ്റെയിലായി കിട്ടുമല്ലോ. അത് നോക്കിയിട്ട് വീഡിയോ ചെയ്താൽ മതിയല്ലോ.
ഈ അപകടമുണ്ടായി, അപകടത്തിൽ ആർക്കും ഒന്നും പറ്റാതിരുന്നു, വളരെ ഭാഗ്യം. ഇതൊക്കെ നമുക്ക് പറയുന്ന വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നീ ഒരു വെളുപ്പിക്കൽ അങ്ങോട്ട് വെളുപ്പിക്കാൻ നോക്കിയ കാരണമാണ് ഇതെടുത്ത് നോക്കിയിട്ട് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇത് മിണ്ടത്തില്ലായിരുന്നു. നീ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ എന്ന് പറയുന്ന നീ ആണ് ഇതിപ്പോൾ പറയിപ്പിക്കാനുള്ള കാരണം, നീ മാത്രം. കാരണം ഇമ്മാതിരി സമയത്ത് ഇമ്മാതിരി വർത്തമാനത്തിൽ ബിഗ് ബോസിൻ്റെ സാധനം വെളുപ്പിക്കാൻ നോക്കിയ നിനക്കിട്ടുള്ള പണി മാത്രമാണിത്. നിനക്ക് നീ ഇമ്മാതിരിയുള്ള സമയത്ത് നീ ഈ സായിയെ വെളുപ്പിക്കാനായിട്ട് ബിഗ് ബോസിൻ്റെ 5 ലക്ഷത്തിൻ്റെ കഥയെടുത്തിട്ട് വെളുപ്പിക്കാൻ നോക്കിയ നിനക്ക് മാത്രമുള്ള പണിയാണ് ഇത് കേട്ടാ, അല്ല വേറെ ഒന്നുമില്ല. നീ ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യം ഒന്നും മിണ്ടത്തില്ലായിരുന്നു, ഒരു മിണ്ടത്തേ ഇല്ലായിരുന്നു. കാരണം അപകടം പറ്റി കിടക്കാൻ നേരത്ത് ഇത് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് മിണ്ടത്തില്ലായിരുന്നു. പിന്നെ വേറൊരാൾ വീഡിയോ ചെയ്ത് വിനു സബ്, അതിൻ്റെ അകത്താണ് ഞാൻ ലാസ്റ്റ് കണ്ടത്. സായി അടുത്ത് ഒരു സായി ഒരു കാര്യം ഒരു ബ്ലോഗാണ് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ സിസ്റ്റം ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് പോലീസുകാർ ഇത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് സായി എങ്ങനെ പറഞ്ഞത്. ഓക്കെ സായി, സിസ്റ്റം ഒരു മൈയായത് കാരണമാണ് നീ ഈ വണ്ടി ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി എടുത്ത് ഓടിക്കുന്നത് കേട്ടാ, അല്ലെ നീ ഓടിക്കത്തില്ലായിരുന്നു. സിസ്റ്റം നല്ല സിസ്റ്റം ആയിരുന്നു, നീ ഇത് ഓടിക്കില്ലായിരുന്നു. ആ ഇൻഷുറൻസ് ഇല്ലാതെ നീ ആ വണ്ടി പുറത്തോട്ട് ഇറക്കത്തില്ലായിരുന്നു. വീട്ടിൻ്റെ അകത്ത് കാറ് വിട്ടിട്ട് കാറിൻ്റെ അകത്ത് കയറി ഇരിക്കത്തേ ഉള്ളൂ. സിസ്റ്റം ഒരു മൈ ആയത് കാരണം മാത്രമാണ് നീ ഇതെടുത്ത് ഓടിക്കുകയും ആ വണ്ടിയിലടി ഇടികിട്ടുകയും ചെയ്തത്. അല്ലെങ്കിൽ ഈ വണ്ടി അകത്ത് തന്നെ ഇട്ടേനെ നീ. അല്ല, ഇതിന് സിസ്റ്റം ഒരു നല്ല സിസ്റ്റം, ആദ്യം നീ ആ സിസ്റ്റത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കടേ. ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഇൻഷുറൻസ് വണ്ടിയുടെ അടയ്ക്കണം എന്നുള്ളതാണ് ഉള്ള സിസ്റ്റത്തിൽ, നമ്മളെ സിസ്റ്റത്തിൽ. ഓക്കെ, റോഡിൽ ഓടിക്കുന്ന വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിയമം. ആ നിയമത്തിന് നീ അനുസരിച്ചാ ഇല്ല. എന്നിട്ട് നീ ഇരുന്ന് പറയുന്നത് സിസ്റ്റം my ആണെന്ന്. അത് ഒരു മൈ സ്വഭാവമാണല്ലേടേ, അതൊരു മൈ സ്വഭാവമാണല്ലേ. അപ്പം ആദ്യം നമ്മൾ പറയാൻ നേരത്ത് എന്ത് ചെയ്യണം, ആ നമ്മളെ കയ്യിലുള്ള ഈ കൊണാപ്പി നല്ലതാണെന്ന് നോക്കണം, അതിന് ശേഷം പറഞ്ഞു, പ്രശ്നമില്ല. അപ്പം നിൻ്റെ കയ്യിലുള്ള ഈ കൊണാപ്പി ശരിയല്ല, കൊണാപ്പി ശരിയല്ലാത്ത നീ വീണ്ടും സിസ്റ്റത്തെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സിസ്റ്റത്തിൻ്റെ നീ തന്നെ സിസ്റ്റത്തെ അനുസരിക്കുന്നില്ല, പിന്നെ നീ വന്നിട്ട് വീണ്ടും സിസ്റ്റത്തിൻ്റെ കുറ്റം പറയാണ്. ഓക്കെ, ഇതാ നല്ല കാര്യമാണ്. സിസ്റ്റം എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നമ്മളതിലൊക്കെ ഇഷ്ടംപോലെ പണികളുണ്ട് നമ്മളെ. പക്ഷെ നമ്മൾ പറയാൻ നേരത്ത് പറയണമല്ലോ. അണ്ണൻ ഇതിനൊക്കെ ഡയലോഗുകളൊക്കെ പറയുമ്പോഴത്തെ അണ്ണൻ ഭയങ്കര സിസ്റ്റം അനുകൂലിച്ച് പോണ ആളും എല്ലാം നിയമത്തിൻ്റെ രീതിയിൽ പോണ ആളും ആയത് കാരണമാണ് ഇതൊക്കെ പറയേണ്ടി വന്നത് കേട്ടാ, അല്ലെങ്കിൽ പറയത്തില്ലായിരുന്നു.
അപ്പോൾ എന്തായാലും ഇൻഷുറൻസ് വേഗം അടയ്ക്കുക വണ്ടിക്ക്. 2 മാസമായി കഴിഞ്ഞിട്ട്. അതുകൊണ്ട് വേഗം 12 മെയ് 2024 വണ്ടിയുടെ ഇൻഷുറൻസ് കഴിഞ്ഞു എന്നാണ് സിസ്റ്റത്തിൽ കാണിക്കുന്നത്. അപ്പോൾ 2 മാസം കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണം? ഇൻഷുറൻസ് പുതുക്കണം. അപ്പോൾ ഇൻഷുറൻസ് എത്രയും വേഗം പുതുക്കുക. അതിനുശേഷം വണ്ടി എവിടെ ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു ഉണ്ടയും കിട്ടത്തില്ല. കാരണം ഇൻഷുറൻസ് കമ്പനിക്കാരൊക്കെ അറിയാം ഇത് ഇതിനുള്ള പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇൻഷുറൻസുകാരൊക്കെ അറിയാം. പിന്നെ ഇനി അതിലെന്തെങ്കിലും തരികിട കാണിച്ച് പോയി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സിസ്റ്റത്തിനെ കുറ്റം പറയാം. കാരണം ഈ സിസ്റ്റത്തിനെ അട്ടിമറിച്ചുകൊണ്ടായിരിക്കും തരികിട കാണിക്കാൻ പോണത്. തരികിട കാണിച്ചിട്ട് ചെന്ന് കഴിഞ്ഞാലും അപ്പം എന്നിട്ട് ഈ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കയ്യിൽ നിന്ന് എത്ര ലക്ഷം പോകും? 3 ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോകും. മറ്റവരൊക്കെ പറയുന്നു 3 ലക്ഷമാണ്, മറ്റേ പകുതി 50% ഇൻഷുറൻസ് കമ്പനി കൊടുക്കും, ബാക്കി 50 ഇട്ടാൽ മതി. ഇൻഷുറൻസ് ഇല്ലാത്ത കാറിന് എങ്ങനെയാണ് ഇൻഷുറൻസ് കൊടുക്കുന്നത്? അവരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ, ഇൻഷുറൻസ് ഇല്ലാത്ത കാറിന് എങ്ങനെയാണ് ഇൻഷുറൻസ്? നിങ്ങളെല്ലാവരും വണ്ടി ഓടിക്കുന്നതല്ലേ, എങ്ങനെയാണ് തരുന്നത്? ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിക്ക് എങ്ങനെയാണ് ഇൻഷുറൻസ് തരുന്നത്? വല്ല പിടിയുണ്ടാ? അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി ആയത് കാരണം ഒരു മണ്ണാൻ കെട്ടാൻ കിട്ടത്തില്ല. അപ്പോൾ സായി കൃഷ്ണ എന്ന് പറഞ്ഞ ആളുടെ BMW വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് 2 മാസമായി. ഓക്കെ, 2 മാസമായി. മെയ് 12-ാം തീയതി ഇൻഷുറൻസ് കഴിഞ്ഞതാണ്. 2 മാസം കൊണ്ട് ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഈ വണ്ടി റോഡിൽ ഓടുന്നത്. ഓക്കെ, നിയമപരമായി ഈ വണ്ടി പിടിച്ചെടുക്കേണ്ടതാണ്, ഇതിന് ഫൈൻ കെട്ടേണ്ടതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതിനുള്ളത്. ഈ വണ്ടി ഇൻഷുറൻസ് ഇല്ലാതെയാണ് അവർ ഇത്ര ഈ 2 മാസം കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആണ് സിസ്റ്റത്തിനെ കുറ്റം പറയുന്നത്. എന്തായാലും സിസ്റ്റം എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതേ കണക്കൊക്കെ വന്ന് പറയാൻ നേരത്താണ് നിങ്ങൾ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിങ്ങനെ വരാൻ നേരത്ത് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള സാധനം അരിയെണ്ണ ഇത്രയും നാൾ എങ്ങനെയാണ് അരി ഉണ്ടാക്കിയത്? ഇതേ കണക്ക് ഓരോ സാധനങ്ങൾ തപ്പിപ്പിടിച്ച് ഓരോ സാധനങ്ങൾ അതിൻ്റെ അകത്തുള്ള ഫ്രോഡ് സാധനങ്ങൾ, ഫോൾട്ട് സാധനങ്ങൾ എല്ലാം തപ്പിപ്പിടിച്ചല്ല അണ്ണൻ ചെയ്തത്. ഇപ്പോൾ ബാക്കിയുള്ളവരത് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും ചെയ്യുന്നു. അപ്പോൾ അണ്ണനാണ് എൻ്റെ ഏര. എങ്ങനെയാണ് എന്തോ ദൈവം കറക്റ്റായിട്ട് കൊണ്ട് തരുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കൊക്കെ ദൈവത്തിൽ ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണ്. ഇത്രയും നാൾ അരിയണ്ണൻ പല സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അരിയണ്ണന് തിരിച്ച് കിട്ടുന്നതായിട്ട് മാത്രമേ, കർമ്മ is A boomerang, മനസ്സിലായ? ചെയ്താൽ അത് തിരിച്ച് കിട്ടും. കർമ്മ is A boomerang. ഞാൻ വീണ്ടും പറയുന്നത്, നീ ചെയ്തതിൻ്റെ പാപമെല്ലാം നീ ഇവിടെ തന്നെ അനുഭവിച്ചിട്ടേ നീ ഇവിടെ നിന്ന് പോകൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഹരിയണ്ണ ഇതൊക്കെ വരാനുള്ളതാണ്. വരാനുള്ളതൊന്നും വഴി തങ്ങൂല, കാരണം അതൊക്കെ വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് വഴി തങ്ങത്തില്ല. ഓക്കെ, അപ്പോൾ ബൈ.